ഒരു ദിവസം. ഏ, വീപ്പയോ? അകത്ത് വല്ലതുമുണ്ടോന്ന് നോക്കാം. പെട്ടെന്ന് പ്ലോങ്. അയ്യോ, വീപ്പ വിഴുങ്ങിയേ! അയ്യോ, എന്നേം കൊണ്ട് വീപ്പ ഉരുളുന്നേ! അമ്മേ, തലയിട്ടപ്പം പുലിവാലാണെന്ന് അറിഞ്ഞില്ലേ! ഉരുണ്ടുരുണ്ട് ലുട്ടാപ്പി എത്തിയത്. അയ്യോ അമ്മോ, നരഭോജികൾ, രക്ഷിക്കണേ! ഓ ഹൊയ് ഓ ഹൊയ്. ഇത് മനുഷ്യനല്ല, കാട്ടുപന്നിയാ. കൊമ്പുണ്ട്, തിന്നാൻ കൊള്ളില്ല. ഞാൻ കാട്ടുപന്നിയും മനുഷ്യനൊന്നുമല്ല, കുട്ടിച്ചാത്തനാ, പേര് ലുട്ടാപ്പി. അടിയടാ ഇവനെ. അയ്യോ തല്ലല്ലേ, തിന്നാൻ മനുഷ്യരെ കിട്ടിയാൽ പോരെ. മതി, നീ തരുമോ? രണ്ടു പിള്ളേരെ തരാം, ഡീൽ ഓർ നോ ഡീൽ. ഹയ്യടാ, അതു മതി. ഞാൻ ഈ മാന്ത്രിക വീപ്പ പിള്ളേരുടെ വീടിനടുത്ത് വയ്ക്കാം. അവരു വന്നു നോക്കുമ്പോൾ വീപ്പ വിഴുങ്ങും. വീപ്പയുടെ അടപ്പ് വയ്ക്കുന്നിടത്തേക്ക് വീപ്പ അവരെ കൊണ്ടുവരും. അടപ്പ് നിങ്ങളുടെ അടുക്കളയിൽ വെച്ചോ, പിള്ളേര് അവിടെയെത്തും. വേഗം പോയി അടപ്പ് വയ്ക്കടാ. വീപ്പ വയ്ക്കാൻ ഞാനും വരും, നീ മുങ്ങിയാലോ? ശ്ശെടാ, എന്നെ ഇത്രയ്ക്ക് വിശ്വാസമില്ലേ? ഇവിടെ വെച്ചോ, പിള്ളേരു രാവിലെ തന്നെ വന്നു തലയിട്ടോളും. പിള്ളേരെ കിട്ടിയില്ലെങ്കിൽ നിന്റെ അന്ത്യമാ, അന്ത്യം. സംഗതി റെഡി. വീപ്പ പിള്ളേരേം കൊണ്ട് രാവിലെ ഇങ്ങെത്തും. വൈകാതെ. ചേട്ടന്മാരേ, വെള്ളം അടുപ്പത്ത് വെച്ചോ, വീപ്പ ആളേം കൊണ്ട് വരുന്നുണ്ട്. ഓ ഹൊയ് ഓ ഹൊയ്. ഏ, പുട്ടാലു അമ്മാവൻ! പരമദ്രോഹി നീയായിരുന്നല്ലേ ഇതിനു പിന്നിൽ? പിള്ളാരെ തരാമെന്നു പറഞ്ഞിട്ട് ഈ കരിമന്തിയെ തന്ന് പറ്റിക്കാൻ നോക്കുന്നോ? നിന്നെ ഇന്ന് പിഴിയുമെടാ. എന്റമ്മോ! ആളെ പറ്റിക്കും അല്ലേടാ? എന്നാലും പുട്ടാലു അമ്മാവൻ എങ്ങനെ വീപ്പയിൽ തലയിട്ടു? ഹഹഹ, ഞാനല്ലേ വീപ്പ പുട്ടാലുവിന്റെ ഗുഹയിൽ കൊണ്ടുവച്ചത്.